പിടി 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 അവളെ പിടിച്ച് അവളെ.
ആരാ ആരാ എന്റെ വീട്? നിങ്ങളൊക്കെ ആരാ? എന്തിനാ എന്നെ പിടിച്ചു കെട്ടുന്നത്?
എന്റെ പൊന്നു ചേച്ചി, ഞങ്ങൾ അബദ്ധത്തിൽ ഈ വീട്ടിൽ വന്ന് കേറിപ്പോയതാ. ഞങ്ങൾ ഇന്ന് തുറന്നു വിടുവോ പ്ലീസ്?
ഒരു കാര്യം ചെയ്യാം, നമുക്ക് പോലീസിൽ അറിയിക്കാം.
സാറ് പോലീസല്ലേ? ഏ?
അത് ശരിയാണല്ലോ. നിങ്ങൾ എന്തിനാണ് ഈ തോക്കും കൊണ്ട് നടക്കുന്നത്? സത്യം പറ.
ഞാൻ പറയാം, വളരെ സന്തോഷത്തോടെയാണ് ഞങ്ങൾ ജീവിച്ചിരുന്നത്, ഞാനും എന്റെ മോളും. ആ സന്തോഷം തകർക്കാനാ അവൻ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നത്.
നിങ്ങളെങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്. ഞാൻ അത്രക്കും കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശല്ലേ, ഞാൻ അത്രയ്ക്ക് വിശ്വസിച്ചല്ലേ നിങ്ങൾക്ക് കാശ് തന്നത്. അത് നിങ്ങൾ എനിക്ക് തിരിച്ചു തരണം. അങ്ങനെ പറയരുത്. തരുന്നില്ലെങ്കിൽ തരുന്നില്ലെങ്കിൽ
തരുന്നില്ലെങ്കിൽ ഞാൻ പിടിച്ചു വാങ്ങിക്കോടാ.
നിങ്ങൾ കുറച്ചുകൂടി സമയം എനിക്ക് തരണം. ഞാൻ എങ്ങനെയെങ്കിലും തന്നു തീർത്തോളാം.
ഉടലിനേക്കാൾ കൂടുതൽ പലിശ ഞങ്ങൾ തന്നല്ലേ?
കാശ് വാങ്ങിച്ചിട്ട് ചിലക്കുന്നോടാ. മാറടാ. കാശ് വാങ്ങിക്കുമ്പോ നിന്നെ നീ ഇങ്ങനൊന്നല്ലടാ. കാശ് വാങ്ങിച്ചിട്ട് ഇപ്പൊ കിടന്ന് ഡയലോഗ് അടിക്കണോടാ. മാറടാ. ഉണ്ടാക്കാൻ വരുവാണോടാ? മാറാ. നിനക്കൊക്കെ രണ്ട് ദിവസത്തെ സാവകാശം തരും. അതിനിടെ കാശ് തന്നില്ല നീ ഉണ്ടാവില്ല, ഇവനും ഉണ്ടാവില്ല. പറഞ്ഞത് കേട്ടോടാ.
ടെസ്റ്റിന് എന്താടി മാർക്ക് കുറഞ്ഞത്? ഏ
ഞാൻ പഠിച്ചതാ അമ്മേ, എന്താ പറ്റിയെന്ന് അറിയില്ല.
എന്താ വിശ്വ, നീ എന്തിനാ വന്നേ? ഇവരൊക്കെ ആരാ?
അവരൊക്കെ എന്റെ സുഹൃത്തുക്കളാ. നിങ്ങളൊന്ന് പുറത്ത് നിന്നേ. പുറത്ത് നില്ലടാ.
എന്താ നിന്റെ ഉദ്ദേശം?
അതെന്ത് വർത്താനമ്മായി, ഞാനിവളും തമ്മിലുള്ള കല്യാണക്കാര്യം.
അവള് കുട്ടിയല്ലേ, നീ കളിക്കുകയാണോ?
അവളോ? അവൾ അത്രയ്ക്ക് കൊച്ചുകുട്ടിയൊന്നുമല്ല.
വിശ്വ, വീട്ടിൽ കയറി അനാവശ്യം പറയരുത്.
ശരി, ഞാനൊന്നും പറയുന്നില്ല. എനിക്കിതിലൊന്ന് ഒപ്പിട്ട് തന്നേക്ക്.
എന്താ ഇത്?
ഇതൊരു മുദ്രപത്രം.
മുദ്രപത്രോ? എന്തിന്?
അമ്മായിക്ക് എന്തിനാ ഇത്രയും വലിയ വീട്? അത് എന്റെ പേരിൽ എഴുതി തന്നേക്ക്, ഞാൻ പോയിക്കോളാം.
ഞാൻ പറഞ്ഞു വീട്ടിൽ കയറി അനാവശ്യം പറയരുതെന്ന്. ഇറങ്ങിപ്പോടാ
അമ്മായി ഇതിൽ ഒപ്പിടും.
വിശ്വ.
ഇരിക്കടി അവിടെ, ഇരി.
വിട വിടാൻ.
ഇവിടെ പോണ്, അവിടെ ഇരി, അടങ്ങിയിരിക്കേ.
അയ്യോ മോളെ, അയ്യോ എന്താ ഇത്? അയ്യോ മോളെ, അയ്യോ മോളെ, അയ്യോ എന്റെ കണ്ണ്, അയ്യോ എന്റെ കണ്ണ്. എന്റെ വിഷമം പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല. എനിക്ക് അവന്റെ അടുത്ത് അത്രയ്ക്ക് പകയുണ്ട്. പക്ഷെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഇവിടെ അല്ലേ അവർ വരാൻ പറഞ്ഞത്? രാഘവ, നീ ഞങ്ങൾ ഇറക്കിയിട്ട് വണ്ടി കുറച്ച് ദൂരെ മാറ്റിയിട്. ഞാൻ വിളിച്ചിട്ട് വന്നാൽ മതി. ആ നിർത്ത് നിർത്ത് നിർത്ത്.
അല്ല, ഈ ബാഗ് എടുക്കണ്ടേ?
ആ നീ ആ ബാഗും കൂടെ എടുത്തോ. ഏ ഇവിടെ ആരും ഇല്ലല്ലോ.
സൂക്ഷിച്ച്.
വാ, ആലിൻ്റെ വീട്ടിലേക്ക് അങ്ങോട്ട് മാറിക്കാം.
അല്ല, അവരിവിടെ വരാനാണോ പറഞ്ഞേ?
ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ.
ആ, വിളിച്ചു നോക്ക്.
ഛെ, കിട്ടുന്നില്ലല്ലോ.
അല്ല, ഇവിടെ തന്നെയാണോ അവർ വരാന്ന് പറഞ്ഞേ? ആ, ദേ വരുന്നു.
ഉം.
എന്റെ പൊന്നളിയാ, വിശന്നിട്ട് വയ്യടേ.
നിനക്ക് ഈ കഴിക്കുന്ന കാര്യം മാത്രമേ ഉള്ളോ?
നമുക്കിവിടുത്തെ അടുക്കള എവിടാ നോക്കാം.
ആ, അവിടെ നോക്കാം. അമ്മായി, അമ്മായി, ഈ തള്ള ഇത് എവിടെ ചെന്ന് കിടക്കണത്?
ഏ
അയ്യോ, ഏ നിങ്ങളാ? നിങ്ങളെന്താ എവിടെ?
എടാ അളിയാ, നീയോ? നിനക്ക് മനസ്സിലായില്ലേ നമ്മുടെ കൂടെ പഠിച്ച ഹരി? നീ ഒന്ന് ഓർത്തു നോക്കിയേ.
കാട നിന്റെ തന്ത.
ആ സാറേ, സാർ എന്തിനാ എപ്പോഴും ഈ കാടമുട്ട കഴിക്കുന്നത്?
ഏ
അതല്ലേ പിള്ളേർ ഓരോന്ന് വിളിച്ചു പറയുന്നത്. അല്ല സാറിപ്പോ എങ്ങോട്ടാ?
സാറിനറിയോ, ആയിരം കോഴിക്ക് അര കാട എന്നാണ്.
ഉം. ഉം.
കാടമുട്ടയാണ് എന്റെ ജീവ രഹസ്യം.
സാറ് ക്ലാസ്സിലോട്ടാണോ?
അതെ, എന്റെ കയ്യിലെ സ്റ്റോക്ക് തീർന്നു.
ഉം.
ഞാൻ ഗ്രൗണ്ടിൽ പോയി ബൈക്ക് എടുത്തോണ്ട് പോയി കുറച്ച് മേടിച്ചിട്ട് വരാം.
അയ്യോ, ഗ്രൗണ്ടിലോട്ടോ?
ഏ ഏ
സാറേ അവിടെ പൊരിഞ്ഞ അടി കിടക്കുക, മുട്ട അടിയുന്നു.
അടിയാ? അത് ഞാനിവിടെ ഉള്ളപ്പം. നേരിട്ടിറങ്ങിച്ചില്ലെന്ന ബുദ്ധിയല്ല പ്രിൻസിപ്പലിനെ വിളിക്കാൻ.
ഏ എടാ എടാ നിക്കടാ, എന്തിനാടാ അവന്മാർ അടി കൂടുന്നത്?
ആർക്കറിയാം.
ഏ അയ്യോ, ഇതൊന്നും കണ്ട് നിങ്ങൾ പേടിക്കണ്ട, ഇതിവിടെ സ്ഥിരമാ. നിങ്ങൾ പോയി അഡ്മിഷൻ എടുത്തോ.
ഓ ഓ അവസരം നോക്കി ജാക്കി തെണ്ടി.
എല്ലാരും ഉണ്ടല്ലോ. ഒരുപാടങ്ങ് മുറുക്കാതെ അത് പറഞ്ഞു കൈ വരും. ഹ, നിനക്കൊക്കെ ഒരു ധാരണയുണ്ട് ഇവിടെ കിടന്ന് ഇന്നും കാണിക്കാമെന്ന്. നടക്കൂല മോനെ. ഞാൻ ഈ കോളേജിൽ പ്രിൻസിപ്പളായിരിക്കുന്നിടത്തോളം കാലം എന്റെ അനുവാദം കൂടാതെ ഒരീച്ച പോലും പറക്കൂല. മനസ്സിലായോ? ആ ഇറങ്ങിപ്പോ പാടാ. അയ്യടാ.
ചില നേരത്തെ ഇങ്ങനെ ഇമോഷൻ കാണുമ്പോ ലൂസ് മോഷൻ പോലെ.
ഇയാൾക്ക് ചായ വല്ല സർപ്പം കലക്കി കൊടുക്കണം.
ഇങ്ങനെ ചായ വല്ല പൊടിയും കലക്കി കൊടുക്കണം. ആഹാ, ചായ എത്തിയല്ലോ.
ആ ചായ എത്തിയല്ലോ, ഇനി വന്നോട്ടോ, ഇത് നമ്മൾ സാറിന് കൊടുത്തോളാം.
അതവിടെ വേണ്ട, അത് പ്രിൻസിപ്പലിനുള്ള ചായയാണ്.
ആ ഇനി സാറിൻ്റെ കാര്യം പറഞ്ഞാട്ടെ.
സാറേ, എൻ്റെ അനുജന് സ്കൂളിൽ ജോലി കിട്ടിയ സന്തോഷത്തിൽ ഞാനൊരു കവിത എഴുതിയിട്ടുണ്ട്.
ആ
അതെനിക്ക് പാടാനുള്ള അവസരം തരണം.
എന്റെ പൊന്നു സാറേ, സ്കൂളിൽ പാടുന്നവരല്ല സ്റ്റേജിൽ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം സാറിന് അവസരം തന്നതുകൊണ്ട് അവന്മാര് കലിപ്പ് തീർത്ത് എൻ്റെ കാറിന് ഗ്ലാസ് അടിച്ച് പൊട്ടിച്ചിട്ടാ, അതറിയാവോ?
ഉറങ്ങിക്കിടക്കുന്ന എന്നിലെ കലാകാരനെ അവഹേളിക്കല്ലേ സാറേ?
ഇപ്പോഴും ഉറക്കമാണല്ലേ? ഒരു സത്യം ഞാൻ പറയട്ടെ, സാറിന്റെ പേരിൽ മാത്രമേ ഉള്ളൂ യേശുദാസ്, ബാക്കി ഒന്നിലുമില്ല.
ആ സാറേ, ഇതാണ് ഞാൻ എഴുതിയ പുതിയ കവിത. തീവ്രവാദത്തിനെതിരെയാണ് സാർ ഈ കവിത.
ആ രണ്ടും കൽപ്പിച്ചാണല്ലോ.
നോക്കണം സാർ.
ആ നോക്കട്ടെ. അള ക ക കൽ കമ ക എന്തോടു ഇത്? അറബിയാ? ഏത് ഭാഷയാടു? ഏ
ആ
മതി മതി മതി. ആ നല്ലോണം കലക്ക്. ആ എടാ ഒരുപാടായി എങ്ങനെ പിടിക്കുമെന്ന്.
എടാ അതൊന്നും അറിയത്തില്ല, വെള്ളം അടിച്ചാണ് നാവിന്റെ റിലേ പോയിരിക്കുവാ. വാ, നമുക്കുണ്ടേ കൊടുക്കാം.
ആ സാറേ ചായ കുടിക്ക് സാറേ.
ഒന്നേ ഉള്ളൂ.
ഓ ഞാൻ കുണ്ടനൊന്നുമല്ലടോ, കേൾക്കുന്നുണ്ട്. അവിടെ വെച്ചിട്ട് പോ. അല്ല പിയൂൺ എവിടെ?
സാറേ, പുള്ളിക്കാരനെ സ്വപ്നമേ വിളിച്ചോണ്ട് പോയി.
സാറേ തണുക്കുന്നതിന് മുമ്പ് ഒന്നെടുത്ത് കുടിച്ചേക്കണേ.
ആ കണ്ട കണ്ട പിള്ളേർക്ക് എന്നോടുള്ള സ്നേഹം കണ്ട.
അതെ അതെ.
എന്റെ പേര് പറയുമ്പോ തന്നെ അവർക്ക് കോൾമയിർ കൊള്ളുന്നത് കണ്ടോ? സ്നേഹം കൊണ്ടാ, സ്നേഹം കൊണ്ടാ.